ചീങ്കണ്ണിപ്പുഴ റിവർ ഹാഫ് ചെയ്യുവാൻ നിർദ്ദേശം. പഴയ ഭരണസമിതിയുടെ പിടിപ്പുകേടെന്ന് കോൺഗ്രസ്.
നമുക്കറിയാം, ആറളം അതുപോലെ തന്നെ കേളകം പഞ്ചായത്തിന്റെ നടുക്കൂടെ ഒഴുകുന്ന പുഴയാണ് ചീങ്കണ്ണിപ്പുഴ. ഈ പുഴയെ സംബന്ധിച്ച് അവകാശ തർക്കങ്ങൾ മുൻപ് തന്നെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. വനം വകുപ്പ് ഏതൊക്കെ തരത്തിൽ ഈ പുഴ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് എല്ലാ വഴികളും അവർ ശ്രമിച്ചുകൊണ്ടിരുന്നതാണ്. ആ സമയത്തൊക്കെ ബഫർ സോണിന്റെ പേരും പറഞ്ഞ് ഈ പുഴ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പുഴയിൽ ആളുകളെ ഇറക്കാതെ നോക്കുന്ന വനം വകുപ്പിനെതിരെ സമരവുമായിട്ട് കേരളത്തിലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കമ്മിറ്റി നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സമരത്തിന്റെ എല്ലാം ഫലമായിട്ട് ആറളം പുഴ കൈവശമാക്കാൻ അല്ലെങ്കിൽ ആനമതിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കൈവശമാക്കാനുള്ള വനം വകുപ്പിന്റെ നീക്കത്തിനെ തടയിട്ടുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷമാണ് റീസർവേ വരുന്നത്. റീസർവേ വന്നു കഴിഞ്ഞപ്പോൾ വളരെ വിചിത്രമായ ഒരു കാര്യം എന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പുഴ ആറളം പ്രദേശത്തോട് ചേർന്നാണ്, ആറളം പഞ്ചായത്തിൻ്റെതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് റീസർവേ പ്രകാരം അന്ന് റീസർവേ നടന്നു കഴിഞ്ഞപ്പോൾ രേഖകൾ പുറത്തു വന്നു. അതിനെതിരെ വളരെ ശക്തമായ രീതിയിൽ സമരപരിപാടികളുമായിട്ട് കേരളത്തിലെ ജനങ്ങളും കോൺഗ്രസ് പാർട്ടിയും ഒക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ KPCC president MLA advocate Sunny Joseph അടക്കമുള്ള ആളുകൾ വളരെ ശക്തമായി പ്രതിഷേധമായി രംഗത്ത് വന്നപ്പോൾ നമ്മുടെ കേളകം പഞ്ചായത്ത് അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന CPM-ന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കേരളത്തിലെ ജനങ്ങൾക്ക് വാക്ക് കൊടുത്തു. കേരളത്തെ പുഴ കേരളത്തിന്റെയാണ്, ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊരു വാക്ക് കൊടുത്തു. കേരളത്തിലെ ജനങ്ങൾ ഇത് വിശ്വസിച്ചു. കാരണം കാലങ്ങളായി നമ്മൾ കൈവശം വെച്ചിരുന്ന, നമ്മുടെ പൂർവികരടക്കമുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പുഴ മറ്റൊരാളുടെ സ്വന്തമാവുക എന്ന് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അത് അംഗീകരിക്കാനായിട്ട് സാധിക്കത്തില്ല. അത് കേരളത്തെ സ്വത്താണ്, കേരളത്തിലെ ജനങ്ങളുടെ സ്വന്തമാണ്. ഇങ്ങനെ ഈ സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ അതിന്റെ തുടർ നടപടികളുമായിട്ട് ഇങ്ങനെ ഒരു ഉറപ്പും പഞ്ചായത്തിന്റെ അത് റീസർവേ സമയത്ത് ആദ്യം സർവേ നടന്ന ഭാഗത്തേക്ക് ആ പുഴ പോകും, പിന്നീട് അത് കേരളത്തിന് തിരിച്ചു കിട്ടുമെന്നുള്ള ഉറപ്പ് കേട്ടുകൊണ്ടാണ് ഞങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന സർക്കുലർ പ്രകാരം, ഈ കത്ത് പ്രകാരം, ഈ ചീങ്കണ്ണിപ്പുഴ എന്ന് പറയുന്നത് കേളകം പഞ്ചായത്തിനും ആറളം പഞ്ചായത്തിനും പകുത്തു നൽകി തീരുമാനമെടുത്തു എന്നാണ് പറയുന്നത്. ആരാണ് തീരുമാനമെടുത്തെന്നാണ് കേരളത്തിലെ ജനങ്ങൾക്കറിയേണ്ടത്. വാക്കാൽ പറഞ്ഞു എന്നാണ് ഈ കത്തിന്റെ അകത്ത് സൂചനയിൽ പറഞ്ഞിരിക്കുന്നത്. ആർക്ക് വാക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും? കേരള പഞ്ചായത്തിന്റെ സ്വത്ത് മറ്റൊരാൾക്ക് തീർവെട്ടി കൊടുക്കുവാൻ വേണ്ടിയിട്ട് ആരെയാണ് ചുമതലപ്പെടുത്തിയതെന്നാണ് നമുക്കറിയാം. എന്തായാലും ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, രണ്ട് പഞ്ചായത്തുകളുമായി നടന്ന സംയുക്ത പരിശോധനയിൽ പഞ്ചായത്ത് വനംവകുപ്പ് നേർപകുതിയായി സർവേ ചെയ്ത് രണ്ട് പഞ്ചായത്തുകളുമായി വേർതിരിക്കുന്നതിന് തർക്കമില്ലെന്ന് അറിയിച്ചതായി സൂചന പ്രകാരം അങ്ങനെയാണ് പറഞ്ഞത്. ഇത് തർക്കമുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടതാണ് കേരളത്തിലെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രാമസഭയിൽ ഏതെങ്കിലും പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനത്തിൽ പറയട്ടെ, ഇവര് കേളകം പഞ്ചായത്തിന്റെ പുഴ പകുതി ഞങ്ങൾ അവർക്ക് കൊടുത്തേക്കാമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് ഭരണസമിതി വളരെ വ്യക്തമായിട്ട് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതാണ്. കാരണം ആരാണ് വാക്ക് കൊടുത്തത്?
പഞ്ചായത്തിന്റെ സെക്രട്ടറിയാണോ, പഞ്ചായത്ത് പ്രസിഡന്റാണോ, CPM ഭരിക്കുന്ന പാർട്ടിയാണോ, ആരാണോ വാക്ക് കൊടുക്കുന്നത് കേളകത്തെ ജനങ്ങളോട് പറയണം. അങ്ങനെ വാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കേളകം പഞ്ചായത്തിലെ ജനങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ കൈവശമുള്ള സ്വത്തുക്കൾ സംരക്ഷിക്കേണ്ട ചുമതലയുള്ള പഞ്ചായത്ത് ഇങ്ങനെ തീരെഴുതി കൊടുക്കുവാൻ വേണ്ടി യാതൊരു കാരണവശാലും കേരളത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കമ്മിറ്റി അനുവദിക്കത്തില്ല. അതിന്റെ തുടർ നടപടികളുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് പോകും. കേളകം പഞ്ചായത്തിന്റെ പുതിയ ഭരണസാരഥ്യം ഏറ്റെടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലത്തില്ല എങ്കിലും പാർട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിയന്തരമായി ബോർഡ് യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് ഈ കാര്യത്തിൽ പഞ്ചായത്തിന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അതനുസരിച്ച് അടുത്ത ദിവസം തന്നെ ഒരു പഞ്ചായത്ത് ഭരണസമിതി ചേർന്ന് തീരുമാനം ഇക്കാര്യത്തിലെടുക്കും. ഇക്കാര്യത്തിൽ കേരളത്തെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഞങ്ങൾ ആദ്യം മുതലേ ഈ സമരരംഗത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നിട്ട് നിന്ന ആളുകളാണ്.
ചീങ്കണ്ണിപ്പുഴയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കപരിഹാരം കാണുന്നതിനായി പുഴയുടെ അവകാശം ഇരു പഞ്ചായത്തുകൾക്കും തുല്യമായി വീതിച്ചു നൽകുവാനും അധികം വരുന്ന ഭൂമി ഈറാട്ട് നൽകുവാനും അസിസ്റ്റന്റ് റീസർവേർക്ക് നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച് കണ്ണൂർ കലക്ടറേറ്റ് സർവേ ഡയറക്ടറാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആറളം, കേളകം എന്നീ പഞ്ചായത്തുകൾ റീസർവേ ചെയ്തു കഴിഞ്ഞപ്പോൾ പുഴയുടെ ഉടമസ്ഥാവകാശം ആദ്യഘട്ടത്തിൽ ആറളം പഞ്ചായത്തിൽ മാത്രമായി നിക്ഷിപ്തമാക്കിയിരുന്നു. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം കണക്കിലെടുത്ത് അസിസ്റ്റന്റ് ജില്ലാ കളക്ടർ പിന്നീട് ഇത് തർക്കഭൂമിയായി നിലനിർത്തുകയായിരുന്നു. എന്നാൽ അന്തിമ പരിഹാരം കാണുന്നതിനായാണ് പുഴ റിവർ ഹാഫ് ചെയ്യുവാൻ തീരുമാനിച്ചത്. 2025 ഡിസംബർ 5-ന് നടന്ന പഞ്ചായത്ത് വനം വകുപ്പ് സംയുക്ത യോഗത്തിലാണ് റിവർ ഹാഫ് ചെയ്യുവാനുള്ള തീരുമാനമുണ്ടായത്. ഈ യോഗത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും പങ്കെടുത്തിരുന്നു എന്നും ഇവർ മനഃപൂർവ്വം കേളകത്തെ ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നുവെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. കോൺഗ്രസ് മണ്ഡലം president Santhosh Joseph Mannarkulam, panchayat vice president advocate Biju Chacko Porumathara, DCC അംഗം വർഗീസ് ജോസഫ് നടപ്പുറം, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ ജോസഫ്, പഞ്ചായത്ത് അംഗങ്ങളായ സുനിത രാജു വാത്യാട്ട്, ലിസി കുന്നോല, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ഡോക്ടർ ജോർജ് തുരുത്തിക്കാട്ടിൽ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. TRUTH VISION NEWS, Kelakam.